ഫിസിയോതെറാപ്പിയുടെയും പാലിയേറ്റീവിന്റെ ബന്ധ ഡയറക്ടറായ വൈസ് ചെയർമാൻ കൂടിയായ നാസർ മാസ്റ്ററെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, കഴിഞ്ഞ 2 വർഷമായി നല്ല നിലയിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹെവൻസ് വില്ലേജ് അഗതി മന്ദിരത്തിന്റെ അന്തേവാസികൾക്ക് വേണ്ടി അവരോടൊപ്പം ഈ വൈകുന്നേരം ചെലവഴിക്കാൻ തീരുമാനിച്ച സൺഡേ ഈശൽ സൺഡേയുടെ പ്രവർത്തകരെ ആദ്യമായി ഹെവൻസ് വില്ലേജിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹെവൻസ് വില്ലേജ് നിങ്ങൾക്കറിയാം, നിരാലംബരായ ആരവരുമില്ലാത്ത നമ്മുടെ സഹോദരങ്ങളെ പാർപ്പിക്കുന്ന ഒരിടമാണിത്. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഫിസിയോതെറാപ്പി, അതുപോലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ അങ്ങനെ പ്രവർത്തിച്ച് വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ സേവനം ഈ നാട്ടുകാർക്ക് മുഴുവൻ എത്തിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുമാണ് ഇങ്ങനെ ഒരു പരിപാടി നമുക്ക് നടത്തുവാൻ അനുവാദം നൽകിയിരിക്കുന്നത്. ഇനിയും നല്ല ഒരു സദസ്സുണ്ടാക്കിക്കൊണ്ട്, ഇതിപ്പോ ഇതുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ ഒരു സംഗമം മാത്രമാണ്. നമുക്കൊരു വലിയ പരിപാടി ഇതുപോലെ ഇവിടെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് സന്തോഷം പകരുന്നതിനോടൊപ്പം ഇവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് ഒരു ആശ്വാസം ലഭിക്കുക കൂടിയാണ് ഇതിന്റെ ഉദ്ദേശം. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ജനങ്ങളുടെ ഇടയിലേക്ക് അറിയപ്പെടുന്നതിന് വേണ്ടിയും ഈ ഒരു സന്ധ്യ ഉപയോഗപ്പെടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ല പാട്ടുകാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർക്കൊരു വേദി കൂടി നമ്മളിവിടെ ഒരുക്കുകയാണ്. എല്ലാവരെയും നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ ഹെവൻസ് വില്ലേജിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവിടെ ഉണ്ടാകണം. അഥവാ നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലുമൊക്കെ ഈ സ്ഥാപനത്തെ കുറിച്ച് നിങ്ങൾ ഓർക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും ഇതിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നടത്തുന്നു. നന്ദി, നമസ്കാരം.
ഇശൽ സൺഡേയെ കുറിച്ച് രണ്ട് വാക്ക് നിയാസ് നമ്മളോട് പറയുന്നതാണ്.
അസ്സലാമു അലൈക്കും. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇരിക്കുന്ന ഈ വേദിയിലിരിക്കുന്ന എല്ലാവരെയും എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഈ മാളയിലുള്ള കുറച്ച് ചെറുപ്പക്കാർ, ഞാനൊക്കെ അതിന്റെ ഒരു ഇടയിൽ വന്ന് കയറിയ ഒരു വ്യക്തിയാണ്. നമ്മുടെ ഒരു മൂന്നാല് കുട്ടികൾ, ഫൈസല്, അതേപോലെ കരീം, ഷാബു, അങ്ങനെ മൂന്നാല് വ്യക്തികൾ കൂടിയിട്ട് ചെറിയ രീതിയിലൊരു പ്രോഗ്രാമൊക്കെ അങ്ങനെ പാട്ട് പാടാറുള്ള ഒരു അവസ്ഥയിൽ അങ്ങനെ നടന്നപ്പോ നമ്മുടെ ഈ അച്ഛൻ്റെ ഒരു ജ്യേഷ്ഠൻ നാസർക്ക് അങ്ങനെ ഒരു ബിൽഡിങ്ങിൽ റൂം ഉണ്ട്. ആ റൂമിലിരുന്ന് പാടാനൊരു അവസരം കൊടുത്തു. അങ്ങനെ നമ്മളത് പാടി വന്നപ്പോ ഒരുപാട് പേര് വ്യത്യസ്ത മതങ്ങളിലും ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന എല്ലാവരും അവരവരുടേതായ ഓരോ കഴിവുകൾ തെളിയിക്കുവാനും പിന്നെ ഈ കഴിവിനേക്കാൾ ഉപരി എല്ലാവർക്കും ഒരു മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസം കൂടി ലഭിക്കാവുന്ന രീതിയിൽ പാട്ടുപാടി തുടങ്ങി. ഇതിപ്പോ വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഇത് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് ഉൾക്കൊള്ളാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിക്കുകയും അതേപോലെ ഈ ചെറിയ ചെറിയ പരിപാടികൾ, മറ്റേ ബർത്ത്ഡേ പരിപാടി, അങ്ങനെയുള്ള ഇതേപോലുള്ള ഒരുപാട് പരിപാടികൾ നമുക്ക് സ്പോൺസറായിട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു കൂട്ടായ്മ ഇങ്ങനൊരു വേദി ഈ ഒരു വേദിയിൽ പങ്കിടാൻ ആദ്യമായിട്ടൊരു അവസരം ലഭിച്ചത്. അത് തന്നെ നമുക്ക് ഏറ്റവും നല്ല സന്തോഷം നൽകുന്നത്. ഇപ്പൊ ഈ വിഷയം ഒരു കല്യാണത്തിനല്ല, ഇങ്ങനൊരു നിരാലംബരായിട്ടുള്ളവരുടെ കൂടെ ആദ്യമായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാനും ഈ ഗ്രൂപ്പിലെ എല്ലാവരും വളരെയധികം സന്തോഷം നിങ്ങൾക്കുണ്ട് ഞങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ വരുന്ന 31-ാം തീയതി ഒരു ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നമ്മളൊരു വലിയൊരു DJ പ്രോഗ്രാമൊക്കെ വെച്ചിട്ട് ന്യൂ ഇയർ പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്ത്രീകളെ ഒന്നും ക്ഷണിക്കുന്നില്ല. എങ്കിൽ കൂടി ഇവിടെ ഈ സന്നിഹിതരായിട്ടുള്ളതിൽ ആണുങ്ങളായാലും ഈ പറഞ്ഞ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള സ്ത്രീകൾ ഒഴികെയുള്ള നമ്മളെല്ലാവരും അതിൽ ഉൾക്കൊണ്ട് ആ പരിപാടി ഗംഭീരമാക്കണമെന്ന് കൂടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെ പാടാനൊരു അവസരം തന്ന ഇതിന്റെ സംഘാടകർക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഏറെ എനിക്ക് പ്രിയപ്പെട്ടവരെ, Ishal Sunday ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് എൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം തോന്നി. ഹെവൻസ് വില്ലേജിന്റെ ഉദ്ഘാടന ദിനമായ ഇടിവെട്ടും ശബ്ദത്തോടു കൂടി മുഴങ്ങിയ ആ ഒരു ഉദ്ഘാടന ചടങ്ങ് ഒരു സമയത്തും നമുക്ക് മറക്കാൻ സാധിക്കില്ല. അത്രേ ഗംഭീരമായ പ്രൗഢ മനോഹരത്തോടു കൂടിയാണ് നമുക്ക് ആ ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചത്. നമുക്ക് എന്തായാലും പാവപ്പെട്ടവരെ കൈത്താങ്ങായി പിടിച്ചുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, അവർക്ക് കൂടപ്പിറപ്പുകളും ആളുകളും ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന്റെ ഭാഗമായി അവരുടെ മനസ്സിനെ ഉണർത്തുവാൻ വേണ്ടി ഇങ്ങനെയൊരു ദിനം തിരഞ്ഞെടുത്തുകൊണ്ട് ആ പാട്ടുകൾ പാടാൻ എല്ലാവരുടെയും മനസ്സിൽ ഉണർന്നു കിടക്കുന്ന ആ കലാകാരനെ കണ്ടെത്താനുള്ള ഒരു സമയം കൂടി കണ്ടെത്തി. ഇപ്പൊ എല്ലാ സൺഡേയും ഈ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നാൻ ഒരു കൂട്ടായ്മയാണ്, നമ്മുടെ ദേശത്തിന്റെ ഒരു കൂട്ടായ്മ. അതെന്നും ഉണർവോടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാട്ടുകളൊക്കെ കേൾക്കുന്നത്. എന്തായാലും നമ്മുടെ അമ്മമാരോടുള്ളവർക്ക് ഇതൊരു മഹാ അനുഭൂതിയായി മാറട്ടെ. ഇതെന്നും നിലനിന്നുകൊണ്ട് ഒരു പടർന്ന് പന്തലിച്ച് ഒരു ഫലവൃക്ഷമായി മാറുന്നത് പോലെ തന്നെ എങ്ങും നിലവിളക്കിന്റെ ശോഭ പോലെ പ്രകാശിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി നമ്മുടെ ഇശൽ സൺഡേയുടെ ഒരു ന്യൂ ഇയർ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ ചെയർമാനായി നമ്മുടെ റാഫിയെ, മുഹമ്മദ് റാഫിയെ ചുമതലപ്പെടുത്തുകയുമുണ്ടായി. അദ്ദേഹം നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ മുഹമ്മദ് റാഫി.
നമസ്കാരം. ദൈവത്തിന്റെ രക്ഷയും സമാധാനവും നമ്മളിലുണ്ടാകട്ടെ. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. ഇശൽ നമ്മുടെ സൺഡേ എല്ലാ ഞായറാഴ്ചകളിലും നമ്മുടെ കുട്ടികള്, കൂട്ടുകാര് എല്ലാവരും ഒരു റൂമിലിരുന്ന് പാടുകയാണ്. ആരും കേൾക്കുന്നില്ല, കേൾക്കുന്ന ആളുകൾ കുറവാണ്. എങ്കിൽ തന്നെ അവർ പാടി പാടി അവരുടെ ആ ആഗ്രഹങ്ങളൊക്കെ പാടി തീർക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പില് നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി അവരെല്ലാവരും പാടുകയാണ്. നമ്മൾ ഭാഗ്യവാന്മാരല്ലേ? ആണോ? ആണോ? നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. ഞാന് ഒരു ചെറിയൊരു കഥ, ഒരു അനുഭവ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഞാന് ഒരു അന്വേഷണത്തിന് പോകുമ്പോൾ നേപ്പാളിലേക്ക് പോകുന്ന അടുത്ത് ഒരു വലിയൊരു അമ്പലമുണ്ട്. ഈ അമ്പലം എന്ന് പറയുമ്പോൾ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും ഇതേപോലുള്ള സംഭവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അത് പള്ളിയായാലും അമ്പലമായാലും ചർച്ച ആയാലും എല്ലാം തന്നെ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം തന്നെ വയോജനങ്ങളെ കൊണ്ട് ഏൽപ്പിക്കുന്ന തള്ളുന്നൊരു കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു ഹെവൻസ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്. നിസ്സാര കാര്യമല്ല, നിസ്സാര കാര്യമല്ല. ആ യാത്രയില്, ഒരു അന്വേഷണം പോകുന്ന യാത്രയില് ഒരു അമ്പലത്തില് കയറാൻ ഒരു അവസരം കിട്ടി. ഏറ്റവും വലിയ അമ്പലമാണ്, പുണ്യതീർത്ഥ ജലമൊഴുകുന്ന ഗംഗാതീരത്തിനടുത്തുള്ള ഒരു അമ്പലമാണ്. അതിന്റെ പേര് ശുചിന് അറിയാമെന്ന് അറിയില്ല. വലിയൊരു അമ്പലമാണ്.
ഞാൻ അമ്പലത്തിന്റെ പേര് പറഞ്ഞു, എല്ലാവരും അവിടേക്ക് തീർത്ഥാടനത്തിലേക്ക് പോകുന്ന അമ്പലമാണ്. ഞങ്ങള് അമ്പലം സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ കുറെ ആളുകൾ, എവിടെയും തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ തന്നെ കുറെ ആളുകൾ യാചകന്മാരുണ്ടാകും. കുറെ യാചകന്മാരുണ്ട്. അവര് പൈസ എങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങള് ഒരു പൈസ ഒരാളുടെ പാത്രത്തിലേക്ക് പൈസ ഇട്ടപ്പോൾ ആള് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളുടെ മുഖത്ത് ഒരു കരച്ചിലുണ്ട്. അടുത്തേക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോഴ് അവിടെ ചില ഹിന്ദിയൊക്കെ ആയിരിക്കുള്ളൂ, ഒന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് ഉള്ള ഹിന്ദിയിലൊക്കെ ചോദിച്ചപ്പോഴ് ആള് ചോദിച്ചു, നിങ്ങൾ മലയാളികളല്ലേ? അതെ, മലയാളികളാണ്. ആള് പൊട്ടിക്കരയാൻ തുടങ്ങി. കരച്ചിൽ നിർത്തുന്നില്ല, ആള് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അയാളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അയാളോട് ചോദിച്ചു, എന്താണ് ഇവിടെ വരാനുള്ള കാരണം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ കാരണം, എന്നെ എന്റെ മകൻ തീർത്ഥാടനത്തിനെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് ഇവിടെ. ആ മകൻ അവിടെ നിർത്തിയിട്ട് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയിരിക്കുകയാണ്. ഇതുവരെ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, വന്നിട്ടില്ല. ഞാൻ ഓരോരുത്തർ വരുമ്പോഴ് ഞാൻ വിചാരിക്കുന്നു എന്റെ മകനാണ് എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. ഞാൻ അങ്ങനെ അതാണ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഞങ്ങൾ അവിടെ ചേർത്ത് നിർത്തിക്കൊണ്ട് എവിടെയാണ് വീട്, അഡ്രസ്സ് മുഴുവൻ സംഘടിപ്പിച്ചു. ഒരു തിരുവനന്തപുരത്തുകാരനാണ്. മകനെ കുറിച്ച് ചോദിച്ചപ്പോഴ് വിദ്യാഭ്യാസമില്ലാത്ത, ഒരു പണിയും അറിയില്ലാത്ത, ഒരു അറിവുമില്ലാത്ത ഒരാളല്ല ഈ അച്ഛൻ. ഈ മകനെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചുകൊണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചു വിദേശത്തേക്ക് പോയിട്ടുള്ള മകനാണ്. ആ മകനാണ് സ്വന്തം പിതാവിനെ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്തിച്ചു പോയിട്ടുള്ളത്. നമ്മള് അറിവ് കൊടുത്തോണ്ട് കാര്യമില്ല, അറിവല്ല കൊടുക്കേണ്ടത്. അവർക്ക് അറിവിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാപ്ഷനാണ് ഇപ്പോഴത്തെ. ഒരു ക്യാപ്ഷനുണ്ട്, ഒരു ക്യാമ്പയിൻ ഉണ്ട്, തണലാണ് കുടുംബം എന്നുള്ളത്. വളരെ നല്ലൊരു ക്യാമ്പയിനാണ്. ഒരു കുടുംബം എങ്ങനെ വളർത്തണമെന്നും മക്കളെ എങ്ങനെ കൊണ്ടുവരണമെന്നും ആ മക്കളും ആ കുടുംബവും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കുമെന്ന് ഒരു സമൂഹത്തെ പഠിപ്പിക്കുന്നതിനുള്ള ഒരു തീവ്ര യത്നത്തിലാണ് ആ സംഘം നടത്തുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കുടുംബങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ നിങ്ങളുടെ സന്തോഷത്തിന് അറിഞ്ഞു വരുത്തുന്നില്ല. ഞാൻ ഒന്നും കൂടി പറയുകയാണ് നിങ്ങളോട്, നിങ്ങളെല്ലാം സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് എന്ന് മാത്രം. നമ്മുടെ മക്കള് നമ്മൾ അത്തരത്തിലുള്ള മക്കളാക്കി നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ഞാൻ ഈ സ്ഥലത്ത് പറയുകയാണ്. ഈ മക്കളുടെ കൂട്ടായ്മ ഡിസംബർ 31-ാം തീയതി നമ്മൾ വലുതായിട്ട് ഒരു വലിയൊരു പരിപാടിയായിട്ട് നടക്കുകയാണ്. എല്ലാവരും വരണം. ഡിസംബർ 31 മാളയിൽ വെച്ച് ആണ് ഇശൽ സൺഡേയുടെ വാർഷികാഘോഷം നടക്കുന്നത്.
നിങ്ങൾ എല്ലാവരും വരണം, നമുക്ക് എല്ലാവർക്കും സഹകരിക്കണം. ആ പരിപാടി വൻ വിജയമാക്കി മാറ്റിയെടുക്കണം. നമ്മുടെ മക്കളെ ഇത്തരത്തിലുള്ള മാർഗത്തിലേക്ക്, ഇത്തരത്തിലുള്ള രീതിയിലേക്ക് മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ചെറുപ്പക്കാരെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ
ഒരു നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്തു നിന്ന് ഒരു കൊച്ചു പൈതലിൻ കരച്ചിൽ പോലതാ കേൾക്കുന്നു.
ചില്ലും വിതറി തുള്ളി തുള്ളിയൊഴുകും പൊതിനുരച്ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം.
माना हो तुम बेहद हसी, ऐसे भूले हम भी नहीं। माना हो तुम बेहद हसी, ऐसे बुरे हम भी नहीं।
കരിവളകൾ ചേർന്നു കിലുങ്ങി താമരയിതമിഴികൾ തിളങ്ങി തരുണി മണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി. തരിവളകൾ ചേർന്നു കിലുങ്ങി താമരയിതമിഴികൾ തിളങ്ങി തരുണി മണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി.
ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരും ബാല്യം. ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെന്റെ ബാല്യം. ചെളിമണ്ണിൻ പാവാട ചായം തേക്കും അത് കാണി കളിയാക്കുമിളനാമ്പുകൾ കളിയാടുന്ന പാടത്തെ കതിരോർമ്മ മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരും ബാല്യം.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിന്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
മനസ്സിലുണ്ടൊരു പെണ്ണ്, ഒരു തൊട്ടാൽ വാടും പെണ്ണ്, പതുക്കെ നുള്ളി രസിക്കാൻ ഒരു കിന്നാരത്തേൻകൂട്. മനസ്സിലുണ്ടൊരു പെണ്ണ്, ഒരു തൊട്ടാൽ വാടും പെണ്ണ്. പതുക്കെ നുള്ളി രസിക്കാൻ ഒരു കിന്നാരത്തേൻകൂട്. തുടുത്ത മുന്തിരി പോലെ വിളിക്കാതെ കൽവിൽ പെരുന്നാളിൽ പിറയായി വിരുന്നെത്തും പെണ്ണ്.
ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണതേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരി ചോമനി ചെയ്യയാ, എന്റെ മാരിപ്പാളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി. ചൊല്ലി നാവേറരുതേ, കണ്ണു കണ്ണേറരുതേ, പിള്ളദോഷം കളയാ മുളു പുള്ളോ കുടമേ ഹോയ്. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണതേപ്പിക്കുമ്പം പാടടി.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണി മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൽ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
ജാനകി ജാനേ രാമ ജാനകി ജാനേ കഥന നിദാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ രാമ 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 ജാനകി ജാനേ രാമ.
बताने की सता तो न डोबे तुम, तुझको चाहत में सदा तो न डोबे तुम।
मैं तेरा हूँ दीवाना, तू मेरी हो चुकी है, तुम मेरी नजरों में दीवाने हो तो है, कर ले मेरा यकीन, दीवाना मैं दीवाना, मैं तेरा हूँ दीवाना, दीवाना मैं दीवाना, मैं तेरा हूँ दीवाना।
ദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ, ഉദയാസ്തമാന ഉപകാരദീന ഉദകും പ്രഭാവേ ഉടയോൻ ഹബീബേ. മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ, ഉദയാസ്തമാന ഉപകാരദീന ഉദകും പ്രഭാവേ ഉടയോൻ ഹബീബ്.
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരുമേ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരുമേ, രാഗാന്ത്രമായി നീ മോഹങ്ങൾ തന്നുവോ, രാഗാന്ത്രമായി നീ മോഹങ്ങൾ തന്നുവോ, പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തെന്നലും. പദ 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 തരി സദ പദ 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 തരി സദ പദ സദ തരി മരി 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 സദ സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരുമേ.
चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज में न दूंगा, आवाज में न दूंगा। चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज में न दूंगा, आवाज में न दूंगा। चाहूंगा मैं तुझे सांझ सवेरे।
ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
മണിവാതിൽ പാതിൽ ചാരി കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സ്? ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സ്?
நேற்றில்லாத மாற்றம் என்னது? காற்றிலே காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பொங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே. நேற்றில்லாத மாற்றம் என்னது? காற்றிலே காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பொங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே.
ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരി നിറച്ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം? വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരി നിറച്ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം?
താത്തക്കുമ്പിൻ കിളിനാദം കേട്ടു പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുമ്പ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
തിരമാലകളാടിയുലഞ്ഞു കണ്ണീരുപ്പുകലർന്നൊരു മണലിൽ വേളി പുടവ രാക്കിളി പൊന്മകളെ നിൻ യാത്രാ മൊഴിയാണോ
നിന്നോ
പിൻവിളിയാണോ?
നീർപ്പളങ്കുകൾ ചിതറി വീഴും നിമിഷസാഗരം ശാന്തമാകുമോ?
ओ मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया। मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया।
ख्वाबों में जो आए आके मुझे जड़ जाए, मेरे ख्वाबों में जो आए आके मुझे जड़ जाए, उससे हो कभी सामने तो आए, मेरे ख्वाबों में जो आए आके मुझे जड़ जाए, उससे हो कभी सामने तो आए, मेरे ख्वाबों में जो आए।
മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ, മുഖം പൊത്തി സുലൈഖ ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ, മുഖം പൊത്തി സുലൈഖ ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി.
14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുത്തത്തോ കണ്ണാടി കവിളത്തോ.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
മണമുള്ള പതിനാറിൻ പരുവം മലരൊളിരാവിന്റെ പാലൂറും പുളകം പൊന്മാരി പെയ്യുന്ന പൂമലനീ. പനിനീരി മണമുള്ള പതിനാറിൻ പരുവം മലരൊളിരാവിന്റെ പാലൂറും പുളകം പൊന്മാരി പെയ്യുന്ന പൂമലനീ. കുളിർ പകർത്തുന്നേ പെണ്ണേ, തളിര് വിരിക്കുന്നേ, കൂടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.